അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് ഹദീസ് ഗ്രന്ഥത്തിലെ ആദ്യത്തെ ഹദീസാണ്. തീർച്ചയായിട്ടും പ്രവർത്തനങ്ങൾ അഥവാ കർമ്മങ്ങൾ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അഥവാ ഉദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് അതിന്റെ ഉദ്ദേശം. അമലുൻ ജമാണ് അമാൽ, അമലിന്റെ ബഹുവചനമാണ് അമാൽ. അർത്ഥം വരുന്നത് കർമ്മം, പ്രവൃത്തി എന്നൊക്കെ പറയാം. അപ്പോ ഈ ഒരു അമല് നമ്മുടെ ഉംറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് ഉംറ് എന്ന് പറഞ്ഞാൽ? ഉംറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയസ്സ്, വയസ്സ് അതായത് ഇരുപതോ മുപ്പതോ നാൽപ്പതോ അൻപതോ അറുപതോ എഴുപതോ വർഷം ഒരാള് ജീവിച്ചു പോവുക എന്നുള്ളൊരു കാൽക്കുലേഷൻ അല്ല. ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ എടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മൾ എടുത്തിട്ടുള്ള കർമ്മങ്ങൾ, ഇതാണ് നമ്മുടെയൊക്കെ റൂഹ് പോകുന്ന സമയത്ത്, നമ്മുടെയൊക്കെ ഈ ഒരു ശ്വാസം നിലക്കുന്ന സമയത്ത് മരണാനന്തര ജീവിതത്തില് നമുക്ക് ലഭിക്കുവാനുള്ള അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് കിട്ടുന്ന ജീവിതം, അതിന്റെ പരിണിത ഫലമായിട്ടായിരിക്കും. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് പറയുന്നത് ദുനിയാവ് എന്ന് പറയുന്നത് ടെസ്റ്റിംഗ് പ്ലേസ് ആണ്. അത് നമ്മളെ പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ എന്തിനെയാണ് പരീക്ഷിക്കുന്നത്? നമ്മുടെ അമലുകളെയാണ്, നമ്മുടെ കർമ്മങ്ങളെയാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള അമല് നിർവഹിക്കുന്നത് ആര് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ഈ ഒരു ദുനിയാവ് എന്ന സംവിധാനം നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കർമ്മങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും നന്നായിട്ട് കർമ്മങ്ങൾ നന്നാക്കി ജീവിക്കുന്നവർക്കാണ് നാളെ അള്ളാഹു തആല സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. രണ്ടു തരം അമലുകളുമായിട്ട്, കർമ്മങ്ങളുമായിട്ട്, പ്രവൃത്തികളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന്, നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടാവിനോട് ചെയ്യുന്ന, സൃഷ്ടാവിന്റെ മുന്നിൽ ചെയ്യുന്ന, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ആരാധനകൾ, ദിക്റുകൾ, നമസ്കാരങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ ഇബാദത്തുകളും അതിൽ പെടും. രണ്ടാമതായിട്ട് സൃഷ്ടി സൃഷ്ടികൾ തമ്മിൽ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഇടപെടലുകൾ, സഹായങ്ങൾ, സഹകരണങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിഖില മേഖലകൾ. ഇത് നമ്മളെ അമലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ്. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യാണ് അല്ലെങ്കിൽ ഇബാദത്ത് എടുക്കുകയാണ്, എടുക്കുകയാണെങ്കിൽ പോലും അവിടെ ഇഖ്ലാസോട് കൂടിയിട്ടായിരിക്കണം, നല്ല നിയ്യത്തായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. ഇല്ലബ്തിആ വജ്ഹി റബ്ബിഹിൽ അഅ്ല, ഏറ്റവും ഉന്നതനായിട്ടുള്ള റബ്ബിന്റെ മുഖമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അള്ളാഹ് കാണാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, അവന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ ഓരോ ആരാധനകളും നമ്മുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ. ഇപ്പൊ ഒരു സ്റ്റൂൾ ഇവിടുന്ന് ഒരാൾക്ക് ഇട്ട് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവേണ്ടത് ഇത് റബ്ബിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. അതാണ് നിയ്യത്ത്. നമ്മളെ വീട്ടിൽ നമ്മളെല്ലാം എന്നും ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ആ അരി ഇടുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് മക്കൾക്കും അതുപോലെ നമ്മളെ കുടുംബക്കാർക്കൊക്കെ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ കുഞ്ഞിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്ന ഓരോ ഉരുളക്ക് പോലും അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലം നമ്മൾ കാംക്ഷിക്കേണ്ടതുണ്ട്, നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ എന്തൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്നതെല്ലാം അയാൾക്ക് നാളെ കൂലി കിട്ടുന്ന കാര്യമാണ്. കാരണം എല്ലാത്തിനും നിയ്യത്തുണ്ടാകും. അപ്പോൾ ആ ഒരു നിയ്യത്ത് നന്നാകുമ്പോൾ റബ്ബിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള നിയ്യത്ത് ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രവർത്തനം അവിടെ നന്നായി തീരുകയാണ്, നല്ല ഇഖ്ലാസ് ഉള്ളതാവുകയാണ്, അതിന്റെ ആ ഒരു പിന്നെ വിജയത്തിൽ എത്തിത്തീരുകയാണ്. അതുകൊണ്ട് നമ്മുടെ നിയ്യത്ത് നന്നാവുക, റബ്ബിന് വേണ്ടിയിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക, റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. ഞാനീ പറയണത് എന്ത് സംസാരിക്കുകയാണെങ്കിലും ഞാനീ പറയണത് എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നതാണോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മൾ ആദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും അത് ഇഖ്ലാസോട് കൂടിയിട്ട്, നമസ്കാരമാണെങ്കിൽ പോലും അത് രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിക്കോട്ടെ പരസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിക്കോട്ടെ, എന്തായാലും ആ ഈ ഒരു നിയ്യത്ത് അവിടെ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കാമ്പ്, അതിന്റെ ആ ഒരു ഉള്ളിലുള്ള കഴമ്പ് നന്നാകും, അത് ക്വാളിറ്റി ഉള്ളതായി തീരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറെ ആർക്കോ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തിലെങ്കിലും പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ചെയ്യുമ്പോൾ അതവിടെ കിട്ടും എന്നല്ലാതെ നാളെ പരലോകത്തേക്ക് കൊണ്ടുപോകാൻ ഉണ്ടായി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ നിയ്യത്ത് എപ്പോഴും നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുക. പ്രവാചകൻ സ്വഹാബിമാരോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളെ നിയ്യത്തിനെ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ നമ്മളെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും റബ്ബ് എന്നുള്ള ദിക്ർ മനസ്സിലേക്ക് വരികയും അതിനനുസരിച്ചിട്ടുള്ള നിയ്യത്ത് വെക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.